നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone 8075214911.
എസ്,വി,എ യു പി സ്കൂൾ ഇരിങ്ങാവൂർ 120-ാം വാർഷികാഘോഷവും ദീർഘകാലത്തെ വിശിഷ്ട സേവനത്തിനു ശേഷം വിരമിക്കുന്ന റഹ്മത്തുന്നീസ ടീച്ചർ, വിനോദൻ മാസ്റ്റർ എന്നിവർക്കുള്ള യാത്രയയപ്പും വിവിധ മത്സര പരീക്ഷകളിലെ വിജയികൾക്കുള്ള അനുമോദനവും സംഘടിപ്പിച്ചു. വാർഷിക പരിപാടിയോടനുബന്ധിച്ച് നടന്ന സാംസ്കാരിക സമ്മേളനം കായിക ഹജ്ജ് വഖഫ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു. എസ്,വി,എ യു പി സ്കൂൾ ഇരിങ്ങാവൂർ 120-ാം വാർഷികാഘോഷവും ദീർഘകാലത്തെ വിശിഷ്ട സേവനത്തിനു ശേഷം വിരമിക്കുന്ന റഹ്മത്തുന്നീസ ടീച്ചർ, വിനോദൻ മാസ്റ്റർ എന്നിവർക്കുള്ള യാത്രയയപ്പും വിവിധ മത്സര പരീക്ഷകളിലെ വിജയികൾക്കുള്ള അനുമോദനവും സംഘടിപ്പിച്ചു. വാർഷിക പരിപാടിയോടനുബന്ധിച്ച് നടന്ന സാംസ്കാരിക സമ്മേളനം കായിക ഹജ്ജ് വഖഫ് മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്തു.
1905-ൽ സ്ഥാപിതമായ ഈ വിദ്യാലയം ഇന്ത്യ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പാണ് ഈ വിദ്യാലയത്തിൻ്റെ പ്രവർത്തനം ഈ പ്രദേശത്ത് ആരംഭിച്ചത്. 1976-ൽ യുപി വിഭാഗം നിലവിൽ വരികയും ആ യുപി വരെയുള്ള പഠനത്തിന് നമ്മുടെ വിദ്യാർത്ഥികളെ ഏറെ സഹായകരമായ ഒരവസ്ഥ നിലവിൽ വന്നു. ഇന്ന് പുതിയ കെട്ടിടത്തോടക്കം 15 ക്ലാസ് മുറികൾ ഇപ്പോൾ പണി തീർന്നിട്ടുണ്ട്. വിശാലമായിട്ടുള്ള ലാബ് സൗകര്യങ്ങൾ, ആധുനിക സൗകര്യമുള്ള ക്ലാസ് റൂമുകളടക്കം ഏറ്റവും നല്ല രീതിയിലാണ് ഈ വിദ്യാലയത്തിൻ്റെ പ്രവർത്തനം ഇവിടെ നടക്കുന്നത്. ഒരു ഗ്രാമപ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം ഇത്രയും സൗകര്യങ്ങളുള്ള വിദ്യാലയം വരിക എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അനുഗ്രഹമുള്ളൊരു കാര്യമാണ്.
ചെറിയമുണ്ടം പഞ്ചായത്ത് പ്രസിഡന്റ് മൈമൂന കല്ലേരി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സ്വാഗത സംഘം ചെയർമാൻ ഉബൈദ് ചാണയിൽ സ്വാഗതം പറഞ്ഞു. സ്കൂളിൽ നിന്നും വിരമിക്കുന്ന റഹ്മത്തുന്നീസ ടീച്ചറെയും വിനോദൻ മാസ്റ്ററെയും മന്ത്രി ഉപഹാരം നൽകി ആദരിച്ചു.
സ്കൂളിന്റെ ഉപഹാരം നൽകുന്നതിന് വേണ്ടി ലീന ടീച്ചറെ സാദരം ക്ഷണിക്കുന്നു.
ടാലന്റ് ടെസ്റ്റ് റാങ്ക് ജേതാക്കളെ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആജിഷ തസ്നി, വാർഡ് മെമ്പർ സരിത ഷാജി എന്നിവർ ഉപഹാരം നൽകി ആദരിച്ചു. രാജൻ മാസ്റ്റർ, ലീന നാരാം പറമ്പത്ത് എന്നിവർ എൽഎസ്എസ്, യുഎസ്എസ് ജേതാക്കളെ മൊമെന്റോ നൽകി ആദരിച്ചു. I V Samad, Ibrahimkutty Thammath, Mansoor master, Faisal K P, Unnikrishnan N V, Shaji K, M A Rafeeq, Moideen Palakkal, Sabira തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു. വിരമിക്കുന്ന അധ്യാപകരായ റഹ്മത്തുന്നീസ മയ്യേരി, വിനോദൻ തൈവച്ചതിൽ തുടങ്ങിയവർ സംസാരിച്ചു. ഷാഹിർ പി നന്ദി പറഞ്ഞു. തുടർന്ന് വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും അരങ്ങേറി. TV news, Tirur.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone 8075214911.